ദേശീയ ശ്രദ്ധയിലുള്ള കർണാടകയിലെ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥല മന്ദിറിനെ നശിപ്പിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇരുപത് മാധ്യമങ്ങൾ. ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ആർ എസ് എസ്. കേരളത്തിൽ റിപ്പോർട്ടർ ചാനലും മീഡിയ വണ്ണും ഇതിൽ ഉൾപ്പെടുന്നു. എൻ ഐ എ അന്വേഷണത്തിലേക്കെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. വർഗീയ കലാപം സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ അത്തരം ലക്ഷ്യമാക്കിയായിരുന്നു ഇവർ ഗുരുതരമായ ആരോപണം നടത്തിയതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വന്നത് അത്രയും വ്യാജമായ വാർത്തകളായിരുന്നു. വ്യാജ വാർത്തകൾ സത്യമെന്ന് തോന്നും വിധം ഇവർ അവതരിപ്പിക്കുകയും ചെയ്തു. മറുവശം കേൾക്കുക പോലും ചെയ്യാതെ ഏകപക്ഷീയമായി വ്യാജ വാർത്തകൾ അവതരിപ്പിച്ചു. വിഷയം ദേശീയ തലത്തിലേക്കെത്തി. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് നിന്നും പ്രവർത്തിക്കുന്ന ദ ഓർഗനൈസറാണ് ഈ നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ആർ എസ് പ്രസ്താവന ഇങ്ങനെയാണ്: ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥല മന്ദിറിനെ ചില സ്വാധീന ശക്തിയിലുള്ളവരും മാധ്യമ പോർട്ടലുകളും അപകീർത്തിപ്പെടുത്തുന്ന പ്രവണത ആശങ്കാജനകമാണ്. മന്ദിറിന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുവാനും അതിന്റെ സംസ്കാരവും മതപരവുമായ തന്നെ നിലയെ തകർക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ അപവാദ പ്രചരണം. തെറ്റായ വിവരണങ്ങളും നിഷേധാത്മക വിവരണങ്ങളും പ്രചരിപ്പിക്കുന്നതിലൂടെ ഈ വ്യക്തികളും മാധ്യമങ്ങളും ഹിന്ദു വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒരു സ്തംഭത്തെ ആക്രമിക്കുവാനും ശ്രമിച്ചു. ഉദ്ദേശങ്ങളെയും റിപ്പോർട്ടിംഗിന്റെ സമഗ്രതയെയും കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുവാനുമുള്ള ഒരു സംഘടിത ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി തന്നെ തോന്നുന്നു. ഹിന്ദു സ്ഥാപനങ്ങൾക്കെതിരായ ഈ ലക്ഷ്യമിട്ട വിമർശന രീതിയെ ഒരു സമൂഹത്തിന്റെ വിശ്വാസങ്ങൾക്ക് നേരെയുള്ള അന്യായവും പക്ഷപാതപരവുമായ ആക്രമണമായി പലരും കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ധർമ്മസ്ഥല മന്ദിറിനെ ലക്ഷ്യം വെച്ചും അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട് എന്നും സ്വാധീന ശക്തിയിലുള്ളവരിൽ നിന്നും മീഡിയ പോർട്ടലുകളിൽ നിന്നുമുള്ള ഇരുപത് മാധ്യമങ്ങൾ ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നു. ലേഖനങ്ങൾ, പോസ്റ്റുകൾ, അഭിപ്രായങ്ങൾ എന്നിവ ഈ റിപ്പോർട്ടിൽ സമാഹരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ധർമ്മസ്ഥല മന്ദിറിനെതിരായ സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങളെ വളരെയധികം വർദ്ധിപ്പിച്ച രണ്ട് ഡസനിലധികം റിപ്പോർട്ടുകളുടെ ഒരു പരമ്പര തന്നെ വന്നു. ശുചിത്വ തൊഴിലാളിയായ സി എൻ ചിന്നയ്യയുടെ അവകാശവാദങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു ഔട്ട്ലെറ്റിന്റെ കവറേജ് വന്നിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച് ഈ അവകാശവാദങ്ങൾ ഉന്നയിച്ച ചിന്നയ്യ സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ തന്നെ നിരവധി ഇരകളെ ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊലപ്പെടുകയും ചെയ്തുവെന്ന് ആരോപിക്കുകയായിരുന്നു. അന്തർദേശീയ തലത്തിൽ തന്നെ അൽ ജസീറ ഇസ്ലാമിക മീഡിയ ക്രൂരമായ രീതിയിൽ ലേഖനം ഹിന്ദു മന്ദിറിനെതിരെ നൽകുകയും ചെയ്തു. വ്യാജമായ ലേഖനം അവർ ഖത്തർ ആസ്ഥാനമാക്കി പ്രസിദ്ധീകരിക്കുകയും ബി ബി സി അടക്കം വ്യാജ വാർത്തകൾ നൽകി എന്നതാണ് ഈ മുഖപത്രത്തിൽ പറയുന്നതും. അതേസമയം ധർമ്മസ്ഥല വിവാദത്തിൽ ശുചീകരണ തൊഴിലാളിയായ സി എൻ ചിന്നയ്യയുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടി സമരസമിതി നേതാവ് മഹേഷ് തിമോരോഡിയുടെ നോട്ടത്തിൽ നിന്ന് ശേഖരിച്ചതാണ് എന്ന് ചിന്നയ്യ മൊഴി നൽകിയിരിക്കുകയാണ്. ഇതോടെ മഹേഷിനെതിരെ എസ് ഐ ടി ചോദ്യം ചെയ്യുമെന്നാണ് വ്യക്തമാകുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്തേക്കുമെന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. താൻ കുഴിച്ചുമൂടി സ്ത്രീ മൃതദേഹത്തിൻ്റെതെന്ന് ആ തരത്തിലായിരുന്നു ഇയാൾ കോടതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥിഭാഗങ്ങൾ ഹാജരാക്കിയിരുന്നത്. യുവതിയുടേതെന്ന് പറഞ്ഞുകൊണ്ട് ചിന്നയ്യെ കൊണ്ടുവന്ന തലയോട്ടിയാകട്ടെ പുരുഷന്റേതാണ് എന്നാണ് പിന്നീട് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നത്. ഇത്തരത്തിൽ പിന്നീടാണ് ചിന്നയ്യയുടെ മൊഴി ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.